ഹലോ, ഇന്ന് നമ്മൾ ഒരു സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കുറച്ച് പള്ളികളിൽ നമ്മൾ പോകാനായിട്ട് പ്ലാനുണ്ട്. ഇവിടെ നിയറസ്റ്റ് ആയിട്ട് നമ്മുടെ കഴക്കൂട്ടത്ത് ഒരുപാട് പള്ളികളുണ്ട്. അപ്പം നമ്മൾ ഇന്ന് ഫ്രീ ടൈം കിട്ടിയപ്പോൾ നമ്മളിന്ന് ജസ്റ്റ് കറങ്ങാന്ന് വിചാരിച്ച്, അല്ലേ ശ്രുതി? അപ്പോൾ നമ്മൾ എന്തായാലും പോണ വിശേഷങ്ങളെല്ലാം നിങ്ങളെ കാണിക്കാം. അങ്ക് let's ride. Okay, പോണേ, ബൈ കേട്ടോ, ബൈ. അവള് വരലെന്ന് പറഞ്ഞിരുന്നു. നമ്മൾ ഇത്തവണ ഈ കാറിലാണ് പോണത്. കുറെ നാളായി ഈ കാർ ഓട്ടിച്ചിട്ട് ഒരു നൊസ്റ്റു ഫീൽ. ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ നേരെ ഉള്ളൂരോട്ട് പോകുന്നതാണ് സ്കാനിങ്. എനിക്ക് ചെറിയ കിഡ്നി സ്റ്റോൺ ഉണ്ട്. അപ്പൊ അത് ഇന്ന് കുറച്ച് വഷളായി. അപ്പൊ അങ്ങനെ നേരെ സ്കാൻ ചെയ്യാനായിട്ട് പോവാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ കുറച്ച് പള്ളികൾ നമ്മൾ നോക്കി വെച്ചിട്ടുണ്ട്, നമ്മളധികം പോവാത്ത കുറച്ച് പള്ളികൾ. അപ്പൊ അങ്ങനെ കുറച്ച് രണ്ടു മൂന്ന് പള്ളികളിൽ പോയി നമ്മളുടെ ഇന്നത്തെ ദിവസത്തെ ഓരോ കാര്യങ്ങളും നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. നമ്മുടെ കുഞ്ഞ് എവിടെ പോയി ശ്രുതി?
കുഞ്ഞ് അമ്മയുടെ അടുത്ത് നിൽക്കുന്നു.
അങ്ങനെ നമ്മൾ ഡി ഡി ആർ സിയിൽ വന്നു വെയിറ്റ് ചെയ്യണം വെള്ളം കുടിച്ചിട്ട്. ഇനി ഒരു പത്ത് മിനിറ്റിനകം സ്കാൻ ചെയ്യും. അത് കഴിഞ്ഞ് നേരെ പള്ളിയിലോട്ട്.
ചേട്ടൻ ഇങ്ങനെ ഇരിക്കാൻ കാരണം ഡോക്ടറെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ ഇന്ന് കൺസൾട്ടിങ് ഉണ്ട്, അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. അതുകൊണ്ടാണ് ഡോ ചേട്ടൻ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഇനി ഇന്നത്തെ പ്ലാനിൽ എന്തെങ്കിലും ഫ്ലോപ്പ് വരുമോ അങ്ങനെയൊക്കെ ആലോചിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് കാണാം. ദാ ഡോക്ടറെ കണ്ടിട്ട് ഇറങ്ങുന്നതാണ്. അപ്പോൾ അവിടെ പോയപ്പോഴത്തേനും അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് നേരെ നമ്മൾ കാറിലോട്ട് പോവുകയാണ്. അതിനുള്ളിൽ അവിടെ പോയി മെഡിസിനും എടുക്കണമായിരുന്നു. അങ്ങനെ മെഡിസിൻ എടുക്കാൻ പെട്ടെന്ന് ചെല്ലാനാണ് എന്നോട് പറയുന്നത്.
ദം ബിരിയാണി, റോയൽ ബിരിയാണി എന്നാണ് കടയുടെ പേര്. ഫുഡ് എങ്ങനെയുണ്ട്? കൊള്ളാമോ? കൊള്ളാം, നൈസ് ഫുഡ്. കഴിച്ചിട്ട് പറയാം. അങ്ങനെ നമ്മൾ ഫുഡ് കഴിച്ചിറങ്ങി. നല്ല ഫുഡായിരുന്നു. റോയൽ ബിരിയാണി എന്നാണ് കടയുടെ പേര്.
റൈറ്റിലോട്ട്
അവിടെ അത്യാവശ്യം എല്ലാം ബിരിയാണിയാണ് നമ്മൾ വാങ്ങിച്ചത്. നൂറ്റി പത്ത് രൂപ കേട്ടുള്ളൂ. നല്ല വെർത്താണ്, റൈറ്റ് അല്ലേടി?
ആ റൈറ്റിലോട്ട് ലോ കോളേജ് ജംഗ്ഷൻ അടുത്താണ് ഈ കട വരുന്നത്.
ആ അതേപോലെ ഇന്ന് പള്ളിയിലൊക്കെ പോവാന്നുള്ളതും കുറച്ച് യാത്രയൊക്കെ പോവാന്നുള്ള പ്ലാന് കുളമായി. കാരണം ഇന്ന് ചെക്കപ്പ് കഴിഞ്ഞ് ഇന്ന് ഡോക്ടർ ഉണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് നേരെ ഡോക്ടറിനെ കാണാൻ പോയി. പിന്നെ അതിനുശേഷം മൊത്തം ടൈം പോയി. മിക്കവാറും നാളെ നമ്മൾ യാത്രയൊക്കെ എല്ലാം പ്ലാൻ ചെയ്യും. അതുകൊണ്ട് ഇന്നത്തെ ദിവസം നമ്മൾ ഇന്ന് ഹോസ്പിറ്റലും വീടും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അപ്പൊ അതൊരു കോമൺ ഡേ ആണ്. ചിലപ്പോഴേ ഈ വീഡിയോ പോസ്റ്റും ചെയ്യാൻ സാധ്യതയുള്ളൂ. എന്തായാലും ആസ് എ നോർമൽ ഡേ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. നിനക്ക് നിന്നെ കണ്ടുകൂടാ?
എനിക്ക് എനിക്ക് പുറത്തു പോകാന്നുള്ള ആ ഒരു പ്രതീക്ഷയിൽ വന്നു. എങ്കിലും ചെക്കപ്പും കാര്യങ്ങളൊക്കെ നടന്നു. പെട്ടെന്നാണ് ഡോക്ടർ ഉണ്ടെന്ന് അറിയുന്നത്. അതുകൊണ്ട് നമ്മൾ ഇങ്ങോട്ട് വന്നു.
എന്നാലും ഈ വണ്ടിയിൽ യാത്ര ചെയ്യുന്ന സുഖം വേറെയാണ് കേട്ടോ.
സത്യം, മറ്റു വണ്ടികളിലൊക്കെ ഇരുന്നിട്ട് ഇതിലും ഇതിൽ കുറെ കൂടെ നമുക്ക് അടുത്തിരിക്കാൻ പറ്റുന്നുണ്ട്. മറ്റേത്
ഒരുപാട് സംസാരിക്കാൻ പറ്റുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങളല്ലേ
അല്ലെങ്കിൽ പാട്ടോ അങ്ങനെ സിനിമ എന്തെങ്കിലും കണ്ടങ്ങ് പോവും.
കണ്ടങ്ങനെ നമ്മളങ്ങ് പോകും.
ഇതില് വേറൊരു വൈബ് തന്നെയാണ് അല്ലേ?
അതെ അതെ. ഇനി അങ്ങോട്ട് ഓരോ വീഡിയോസ് വരും. ആ, പിന്നെ ഈ പറഞ്ഞില്ലേ, നമുക്ക് കിട്ടുന്ന ടൈം ഓഫീസ് ടൈമൊക്കെ കഴിഞ്ഞ് കിട്ടുന്ന ടൈമാണ് ഈ വ്ളോഗ്സ് ഒക്കെ ചെയ്യുന്നത്. എന്തെങ്കിലും സ്പെഷ്യൽ ഡേ ഇടാനാണ് എനിക്ക് താല്പര്യം. പിന്നെ ഈ പറഞ്ഞ കണക്ക് നോർമൽ ഡേ ആയതുകൊണ്ട് ഞാൻ പിന്നെ അധികം കാര്യമില്ലല്ലേ, നമ്മള് നമ്മുടെ ഓരോ മൊമെന്റ്സ് കാണണം എന്നല്ലേ അതിൻ്റെ ഇത്.
ഓക്കെ ഗൈസ്, അപ്പൊ ബൈ.